സുഹൃത്തുക്കളെ, ഇത് വടശ്ശേരിക്കര ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന്റെ ഒരു വീഡിയോ ആണ്. ഇത് ഈ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് ഒരു ചരിത്രമുണ്ട്. പണ്ട് കാലത്ത് രാജഭരണകാലത്ത് ഇത് രാജഭരണകാലത്തെ ബ്രിട്ടീഷ് പോലീസുകാരുടെ പോലീസ് സ്റ്റേഷനായിരുന്നു ഇത് പണ്ട്. ഇതിന്റെ മണ്ടയൊക്കെ മാറി ഷീറ്റിട്ടു. അതിന് മുമ്പ് ഓടായിരുന്നു. എങ്കിലും അതിന്റെ ബേസ്മെൻറ്റ് ഒക്കെ പഴമയിൽ തന്നെയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പോലീസ് സ്റ്റേഷനായിരുന്നു പണ്ട് രാജഭരണകാലത്ത്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണിത് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസായിട്ട് മാറിയത്. ആ കാലത്തെ നിർമ്മിതികളൊക്കെയാണ് ഇതിന്റെ തൂണുകളും ഒക്കെ. ഇവിടെ ഈ തേക്ക് നിൽക്കുന്ന ഇവിടെ എല്ലാം ഒത്തിരി ബിൽഡിങ്ങുകൾ, പഴയകാല നിർമ്മിതികളുണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയി. ഈ മരം നിൽക്കുന്നിടത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ അന്ന് സഞ്ചരിച്ചിരുന്നത് കുതിരപ്പുറത്തായിരുന്നു. ഇവിടെ ഒരു കുതിര ലയമുണ്ടായിരുന്നു. അതൊക്കെ ഒരു 10-25 വർഷം മുമ്പ് എല്ലാം പൊടിഞ്ഞു പോവുകയാണ് ചെയ്തത് കാലക്രമേണ. അപ്പോൾ അവിടെ തേക്ക് വെച്ചിരിക്കുകയാണ്. ഈ നിർമ്മിതി ഇരിക്കുന്നിടത്തും ഇതുപോലുള്ള ബിൽഡിങ്ങുകളുണ്ടായിരുന്നു. ദേ ഞാൻ മുന്നേ കാണുന്ന ഇതെല്ലാം അതിന്റെ ഭാഗമാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലീസ് സ്റ്റേഷനാണ്. പക്ഷേ ഈ പോലീസ് സ്റ്റേഷന് പണ്ട് കാലത്ത് പോലീസ് സ്റ്റേഷനാണ്, ഇത് ഇപ്പോൾ റേഞ്ച് ഓഫീസാണ്. ഇതൊക്കെ നിർമ്മിച്ചത് ബ്രാൻഡൻ സായിപ്പ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനായിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. അദ്ദേഹത്തിന്റെ കാലത്ത് വെച്ചിട്ടുള്ള പിടിമുറ്റാത്ത മാവുകളും വൃക്ഷങ്ങളും ഒക്കെയാണ് ഈ കാണുന്നത്. ഇത് വലിയ മാവാണ്. കാലപ്പഴക്കം കൊണ്ട് ചില ശിഖരങ്ങളൊക്കെ ഒടിഞ്ഞെങ്കിൽ തന്നെയും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട് ഈ മാവിന്. ഇത് ഏകദേശം ഒരു 100-120 ഇഞ്ചി വണ്ണത്തിൽ കൂടുതലുണ്ട്. വലിയ മാവാണ് ഇത്. ഇതിന്റെ നാട്ടുമാവാണ്. ഇതിന്റെ മാങ്ങയ്ക്ക് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ബ്രാൻഡൻ സായിപ്പ് കണ്ടംകുളവും കാവനാലും ചിറ്റാർകാരികയത്തുമൊക്കെ പണ്ട് തേയില ഫാക്ടറികളായിരുന്നു ഉണ്ടായിരുന്നത്. തേയില അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്തെ. അപ്പോൾ ആ തേയില ഫാക്ടറിയിലേക്ക് ജോലിക്കാരെയൊക്കെ നിയന്ത്രിക്കാനൊക്കെ സായിപ്പ് ഇവിടെ വന്നുകൊണ്ടിരുന്നു. പിന്നെ പോലീസുകാരും അവിടെ അതിന് വടശ്ശേരിക്കര ബൗണ്ടറി കഴിയുമ്പം ജനവാസമുള്ള മേഖലയല്ലായിരുന്നു. ഭക്ഷ്യക്ഷാമമൊക്കെ വന്ന 65കളിലൊക്കെയാണ് കുടിയേറ്റ മേഖലകൾ അവിടെ ഉണ്ടായത്. ഇത് നമ്മുടെ ഇപ്പോൾ അത് ഗസ്റ്റ് ഹൗസായിട്ട്, TV ആയിട്ട്, ടൂറിസ്റ്റ് ബംഗ്ലാവായിട്ട് ഉപയോഗിക്കുന്നു ഇവിടെ. പക്ഷേ പണ്ട് കാലത്ത് വലിയ പഴയ നിർമ്മിതികളായിരുന്നു. ഇത് സായിപ്പിൻ്റെ കാലത്തെ നിർമ്മിതിയാണ്. ഇവിടെ പിന്നെ ഇപ്പോൾ പുതിയ പുതിയ കെട്ടിടങ്ങൾ വരുന്നു. ബ്രിട്ടീഷ് പോലീസുകാരുടെ കാലത്തെ ക്യാമ്പ് ഷെഡുകളായിരുന്നു ഇത്. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ നിർമ്മിതികളാണ്. വടശ്ശേരിക്കര പണ്ട് കാലത്ത് വടശ്ശേരിക്കര കുമരംപേരൂർ എന്നറിയപ്പെട്ടിരുന്ന ആറ് ബംഗ്ലാ പമ്പയാറിനക്കരെ ഇക്കരെയുമായിട്ട് കുമരംപേരൂർ തെക്കേക്കരയും വടക്കേക്കരയും എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനൊക്കെ പിന്നെ പുതിയ പുതിയ ഈ കെട്ടിടത്തിനൊക്കെ പുതിയ പണികളൊക്കെ വന്നു. ഈ ബ്രാൻഡൻ സാഹിബിനെ കണ്ടംകുളം തോട്ടത്തിലിട്ട് തൊഴിലാളികളാരോ വെടി വെച്ച് കൊന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. കുതിരപ്പുറത്ത് പോയിക്കൊണ്ടിരുന്നപ്പോഴന്ന് വാഹനങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോഴാണ് സാഹിബിനെ വെടി വെച്ച് കൊന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ആ പഴയകാല നിർമ്മിതിയാണ്. ആ കാലത്തെ ഫർണിച്ചറുകളൊക്കെ ഈ ബിൽഡിങ്ങിനകത്തുണ്ട് സായിപ്പിൻ്റെ കാലത്തെ. അപ്പോൾ ഈ ഗസ്റ്റ് ഹൗസും ഒക്കെ വരുന്ന ഇവിടെ ഈ ഏരിയയ്ക്ക് മുശാവരിക്കുന്നെന്നായിരുന്നു അറിയപ്പെടുന്നത്. മുശാവരിക്കുന്ന് എന്ന് ആയിരുന്നു പണ്ട് കാലത്ത് അറിയപ്പെട്ടിരുന്നത്. പിന്നെ പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ റേഞ്ച് ഓഫീസ് ജംഗ്ഷൻ എന്നായി. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് അന്ന് കാലത്ത് ഈ സ്ഥലമൊക്കെ ബ്രിട്ടീഷുകാർ സംവിധാനം ചെയ്ത ഒരു കുന്ന്, കൊച്ചു മൊട്ടക്കുന്നാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി ബിൽഡിങ്ങുകൾ വന്നു. പക്ഷേ ഈ സ്ഥലത്തിന് പ്രത്യേകതയെന്ന് പറയുന്നത് ബ്രാൻഡൻ സായിപ്പ് ആണ് ഇത് നിർമ്മിച്ചതെന്നാണ് ഈ ഗസ്റ്റ് ഹൗസുമൊക്കെ. അങ്ങനെയാണ് ഈ ഗസ്റ്റ് ഹൗസിലൊക്കെ ധാരാളം ടൂറിസ്റ്റുകളും മന്ത്രിമാരും നമ്മുടെ കരുണാകരൻ തൊട്ടുള്ള മന്ത്രിമാരും ഒക്കെ VIPകൾ വരാറുണ്ട്. ഇപ്പോഴും VIPകൾ വരുമ്പോൾ ഇവിടെ ഭയങ്കര പോലീസ് സെക്യൂരിറ്റിയൊക്കെയാണ്. ഇത് വടശ്ശേരിക്കരയുടെ ഒരു പഴയ ചരിത്രമാണ്. ഇതിപ്പം ഇവിടെയൊക്കെ പഴയ ബിൽഡിങ്ങുകളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് റേഞ്ച് ഓഫീസായിട്ട് നമ്മുടെ വടശ്ശേരിക്കര റേഞ്ച് ഓഫീസർ താമസിക്കുന്ന ബിൽഡിങ്ങാക്കി മാറ്റി. ഇതിനിവിടെ മുമ്പ് പഴയ വലിയ കെട്ടിടം, പഴയകാല നിർമ്മിതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നിലനിർത്തിയിരുന്നെങ്കിൽ ഇന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായി ഇനി. പക്ഷേ നിർഭാഗ്യവശാൽ എല്ലാം പൊളിച്ചു മാറ്റപ്പെട്ടു. ഒന്ന് രണ്ട് ബിൽഡിങ്ങുകൾ മാത്രമാണ് ഇപ്പോൾ, അതായത് ഈ ബിൽഡിങ്ങുകൾ ഉണ്ട്. ഈ ബിൽഡിങ്ങൊക്കെ പണ്ട് കാലത്തെ ഉള്ളതാണ്. അതിൻ്റെ മണ്ടയ്ക്ക് ഷീറ്റ് ഇട്ടിരിക്കുകയാണ്, ചോർച്ച അടയ്ക്കാൻ വേണ്ടിയായിരിക്കും. അപ്പം വളരെ പഴയ ഒരു നാടിന്റെ ദൃശ്യമാണ്. പഴമക്കാർക്കൊക്കെ അറിയാം ബ്രാൻഡൻ സാഹിബിനെ. വളരെ ക്രൂരനായ ഒരു സായിപ്പായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സായിപ്പ് വെച്ചതാണ് ഈ മരം. ഈ മരമെന്ന് പറയുന്നത് മാവാണ്, വളരെ ടേസ്റ്റുള്ള മാവ്. അതുപോലെ ഇതും ഒരു കപ്പമാവാണ്, പിടിമുറ്റാത്ത ഒരു കപ്പമാവ്. ഇപ്പോൾ അതൊന്നുമില്ല, കപ്പമാവൊന്നും കാണാൻ പോലും ഇല്ല. പിന്നെ മണ്ട ഞാനൊന്ന് കാണിക്കാം, വളരെ ഉയരത്തിലാണ് കണ്ടോ. അതുപോലെ തന്നെ ഈ ചെമ്പകം, ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ വെച്ചിട്ടുള്ളതാണ്, ഇന്നൊന്നുമില്ല. കണ്ടോ അതിന്റെ പഴക്കം തന്നെ ചെമ്പകം. പക്ഷേ ഇവിടുത്തെ ഫോറസ്റ്റ് അധികാരികളത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്, സൈഡൊക്കെ കെട്ടി. എന്റെ ബാല്യത്തിലൊക്കെ ഞങ്ങൾ വേണ്ടി ചോട്ടി വന്ന്, എനിക്കിപ്പോൾ 60 വയസ്സുണ്ട്, പൂക്കൾ പറക്കാനൊക്കെ ഈ ചെമ്പകത്തി വരുമായിരുന്നു. ഇതിന്റെ ചുവട്ടിൽ വെളുത്ത പൂക്കളാണ് ഇതിന്റെ ഉള്ളത്. ഇപ്പോൾ പൂക്കളില്ല. ചെമ്പകം എന്ന് പറയുന്നത് പാലയെന്നും പറയും. പക്ഷേ ഇതിന്റെ ചുമന്നതും ഉണ്ട്, വെള്ളയുണ്ട്. ഇത് പക്ഷേ വെള്ളയാണ്, പാല പൂവെന്നും പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ വടശ്ശേരിക്കര കുമരംപേരൂർ ഉള്ള മുശാവരിക്കുന്ന്. ഇത് പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലീസ് സ്റ്റേഷൻ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഇത് നിർമ്മിച്ചത് ബ്രാൻഡൻ സായിപ്പാണ്. ബ്രാൻഡൻ സായിപ്പിനെ കണ്ടംകുളം തോട്ടത്തിലിട്ട് ഇവിടുത്തെ തൊഴിലാളികൾ ആരോ പിടിപ്പിച്ചു കൊന്നു എന്നാണ് അറിയപ്പെടുന്നത്.